സുഹൃത്തുക്കളെ, നമ്മുടെ മുമ്പിൽ കടന്നുപോയ ഈ കഴിഞ്ഞ ഈസ്റ്ററിന് ഒരു പോസ്റ്റർ ഇറങ്ങിയതിനെ കുറിച്ചിട്ടാണ്. ഒരു സാധാരണ പോസ്റ്റർ എന്ന രീതിയിലേക്ക് നമുക്ക് ഈ ഒരു പോസ്റ്റർ തള്ളിക്കളയാൻ പറ്റില്ല. നമ്മൾ രാഷ്ട്രീയപരമായിട്ട് വളരെയധികം പ്രാധാന്യം ആ ഒരു പോസ്റ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം സ്വാഭാവികമായിട്ടും അത് വായിക്കുന്നവർക്ക് ചിലർക്കെങ്കിലും വളരെ പെട്ടെന്ന് അതങ്ങ് കത്തിപ്പോകും. അതൊരു രാഷ്ട്രീയപരമായ പോസ്റ്റ് എന്ന് പറയാൻ കാരണം മിക്കവാറും അതൊരു ഇടതുപക്ഷ പോസ്റ്റാണെന്ന് കൂടി നമുക്കതിന് പറയേണ്ടി വരും. ഒരു വലതുപക്ഷത്ത് ജീവിക്കുന്ന ആളുകൾക്ക് അത്തരം ഒരു പോസ്റ്റ് ഉണ്ടാക്കാനോ നമ്മൾ ഭാവിയിൽ എന്തൊക്കെ നമ്മൾ നേരിടേണ്ടി വരും എന്നെ പറ്റി ചിന്തിക്കാനോ സാധിക്കത്തില്ല. നമ്മുടെ മുമ്പിലേക്ക് ഇനി വരാൻ പോകുന്നത് ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിൽ നിന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും ഒപ്പം തന്നെ സംഘപരിവാറിന്റെ ആ ഒരു bjp ടീമിന്റെ മുമ്പിൽ ഇങ്ങനെ മത്സരിക്കാറുണ്ട്. ഇതിൽ ആര് ജയിപ്പിക്കണം എന്ന് പറയുന്ന ഭയങ്കര കൺഫ്യൂഷൻ നിൽക്കുന്ന ആളുകളായിരിക്കും മിക്ക ആൾക്കാരും. പക്ഷേ ഒരു ഇലക്ഷന്റെ അപാരമായിട്ടുള്ള വലിയ ചൂടൊന്നുമില്ല, വേനലിൽ ചൂടുണ്ട് എന്നല്ലാതെ ഇലക്ഷന്റെ വലിയ ചൂട് നമ്മുടെ മുമ്പിലേക്ക് കാണാനില്ല. അപ്പോഴാണ് എന്റെ മുമ്പിലേക്ക് എന്റെ സുഹൃത്ത് ഇങ്ങനത്തെ ഒരു പോസ്റ്റർ സ്റ്റാറ്റസ് ഇട്ട് കാണുന്നത്. അതെങ്ങനെയാണ്? അടുത്ത ഈസ്റ്ററിന് ബീഫ് വേണോ കോളിഫ്ലവർ വേണോ? ഈ വരുന്ന ഇരുപത്തിയാറിന് തീരുമാനിച്ചുള്ളൂ. സിമ്പിൾ. താഴ്ത്തു കൊടുത്തിട്ടുണ്ട്. അല്ല, ഒരു കറി ഒരു പാത്രത്തിൽ, വെളുത്ത പാത്രത്തിൽ അങ്ങ് കിടക്കുന്നുണ്ട്. തൊട്ടുപുറത്ത് കോളിഫ്ലവർ അതേപോലെ തന്നെ പൊരിച്ചുണ്ടാക്കിയത് അപ്പുറത്തും കിടക്കുന്നുണ്ട്. ഈ രണ്ട് ഫോട്ടോ മാത്രമേ ഉള്ളൂ. നല്ല വൈറ്റ് പേപ്പറിൽ അതങ്ങനെ കാണാനുണ്ട്. അടുത്ത ഈസ്റ്ററിന്, അതായത് ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഇതും കഴിഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് ഇനിയും നമ്മുടെ ഇന്ത്യ ആര് ഭരിക്കണമെന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ വളരെ പതുക്കെ പതുക്കെ എത്തിപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ആണ് നമ്മുടെ മുമ്പിലേക്ക് ബീഫ് വേണോ കോളിഫ്ലവർ വേണോ എന്ന് പറയുന്ന ഒരു സംശയത്തിന്റെ ചോദ്യം ഇട്ടു തരുന്നത്. ആ ചോദ്യത്തിന്റെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്, ബീഫിന്റെ പേരിൽ നമ്മുടെ ഈ മഹത്തായിട്ടുള്ള ഇന്ത്യയിൽ അത് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന, കയറ്റുമതി ചെയ്ത് അതിന് ലാഭം കൊയ്യുന്ന നമ്മുടെ ഇന്ത്യയില് ഈ ബീഫിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അതിനു മുമ്പുള്ള വർഷങ്ങളെല്ലാം ബീഫ് എന്ന് പറയുന്ന ആ ഒരു ഭക്ഷണ പദാർത്ഥം കൊണ്ടുപോയതിന്റെ പേരിൽ അടിച്ചു കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബീഫ് കൈവശം വെച്ചതിന് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബീഫുമായിട്ട് വീട്ടിലേക്ക് ട്രെയിൻ കയറി പോകുന്ന സമയത്ത് ഒരു കൊച്ചു ബാലൻ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ബീഫ് എന്ന് പറയുന്ന ആ ഒരു ഭക്ഷണ പദാർത്ഥത്തിന്റെ പേരിൽ നമ്മൾ ഇന്ത്യയിൽ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. ചുമ്മാ മരണപ്പെട്ടല്ല കേട്ടോ, കൊന്നു കളഞ്ഞതാണ് ഈ ബീഫിന്റെ വിരോധികൾ. എന്നാൽ അതേ വിരോധികൾ തന്നെയാണ് ഈ ബീഫ് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയ വിരോധാഭാസം എടുക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഈ ചോദ്യത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അടുത്ത തവണ നിങ്ങൾ എന്ത് കഴിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം മാറുന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് ഇത്ര കാലം ബീഫ് കഴിക്കാൻ ഒരു ഈസ്റ്ററിന് ഇഷ്ടമാണോ? ഈസ്റ്ററിന് വിട്ടേക്കുന്നേ, ഏതൊരു ആഘോഷമായിക്കോട്ടെ, നിങ്ങളുടെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിച്ചു ചേരുന്ന ആളുകളെല്ലാം സ്നേഹത്തോടെ ഒരുമിച്ച് കൂടുന്ന ആഘോഷങ്ങൾക്കിടയിലേക്ക് ബീഫ് എന്ന് പറയുന്ന ഭക്ഷണം വേണോ? അതോ ബീഫ് കഴിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവുകയും അതിനൊപ്പം തന്നെ ബീഫിന് പകരമായിട്ട് കോളിഫ്ലവറും ഉള്ളിയും കഴിക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് നമ്മൾ മാറുകയും ചെയ്യുകയാണെങ്കിൽ അത് പിന്നെ നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു അർത്ഥം. ഇങ്ങനെ നമ്മൾ ആരാണെന്നും നമ്മൾ എന്ത് കഴിക്കണമെന്നും നമ്മൾ എന്ത് വസ്ത്രം ധരിക്കണമെന്നും ഒക്കെ തീരുമാനിക്കുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് തീരുമാനിപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ രാഷ്ട്രീയപരമായിട്ട് മാറാൻ പോവുകയാണ്. ആ ഒരു മാറ്റത്തിലേക്ക് മുമ്പായിട്ട് നമുക്ക് ഭാവിയിൽ എന്ത് കഴിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണമെങ്കിൽ അത് ഇപ്പൊ നമ്മൾ തീരുമാനിക്കണം. ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി നിങ്ങളുടെ വോട്ടെടുപ്പിനനുസരിച്ചിരിക്കും നിങ്ങൾ ഭാവിയിൽ എന്ത് കഴിക്കണം, എന്ത് പഠിക്കണം, എന്ത് കേൾക്കണം, ഏത് സിനിമ കാണണം, ഏത് വസ്ത്രം ധരിക്കണം, എപ്പോ യാത്ര ചെയ്യണം, എപ്പോ വീട്ടിലേക്ക് എത്തണം എന്നൊക്കെ തീരുമാനിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ അവസ്ഥ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള ഒരു സൂചനയായിട്ട് ഇറങ്ങിയ ഒരു സിമ്പിൾ പോസ്റ്റാണ്. പക്ഷെ ആ പോസ്റ്റിന് രാഷ്ട്രീയപരമായിട്ട് ഒരു വലിയ പ്രാധാന്യമുണ്ട്. അത് തന്നെയാണ് നിങ്ങളോടും പറയാനുള്ളത്. ഇരുപത്തിയാറാം തീയതി ഒരു വലിയ തീരുമാനമെടുക്കേണ്ട സമയമാണ്. നിങ്ങളുടെ മുമ്പിലേക്ക് ആ ഒരു തീരുമാനത്തെ വിട്ടുതരും. ബൈ.